ശ്രീമതി പ്രിയങ്ക ഗാന്ധി
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പൗരപ്രമുഖരുടെ ഓരോ യോഗം എല്ലാ ജില്ലയിലും വിളിച്ചു കൂട്ടി.
കേരളത്തിലൊരു MP ആയി വയനാടിനെ പ്രതിനിധീകരിച്ച് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസമാണ്.
ഈ പൗരപ്രമുഖർ എന്നൊരു വിഭാഗം മാർക്സിസത്തിന്റെ ഒരു പുസ്തകത്തിലുള്ളതല്ല. അത് ഏതാണ് വിഭാഗം നിങ്ങൾക്ക് മനസ്സിലായി.
ഭരണഘടനയുടെ ചെറുകോപ്പി ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള അവരുടെ സത്യപ്രതിജ്ഞ വമ്പൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിച്ചയച്ച കേരളീയർക്കൊക്കെ അഭിമാന മുഹൂർത്തമാണ്.
അതിൽ മുതലാളി വർഗമുണ്ട്, കർഷക വർഗമുണ്ട്, തൊഴിലാളി വർഗമുണ്ട്, നേരെ മറിച്ച് ബുദ്ധിജീവി വർഗമുണ്ട്. പൗരപ്രമുഖർ എന്ന് പറഞ്ഞൊരു സാധനമില്ല. പൗരപ്രമുഖർ എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളം പൈസ ഉള്ളവർ എന്നാണ്, വേറൊന്നുമല്ല. നേരെ മറിച്ച് അല്ലാത്തൊരു പൗരപ്രതിഭ കോഴിക്കോട്ടുണ്ടാവും.
ഭരണഘടനയുടെ
ചിലപ്പോൾ മുമ്പ് അവിടെ ഉണ്ടായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ ഉണ്ടായിരുന്നു.
ഒരു കോപ്പി ഉയർത്തി പിടിച്ചത് പ്രതീകാത്മകമാണ്.
അങ്ങനെയുള്ള വലിയ വലിയ സാഹിത്യകാരന്മാരുണ്ടായിരുന്നു.
ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷണമാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം.
അവരെ വിളിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും മികച്ച ഒരു കാർഡിയോളജിസ്റ്റായുള്ള ഒരു ഡോക്ടറെ വിളിക്കുക.
അതായത് മതേതരത്വത്തിൻ്റെ സംരക്ഷണം നമ്മൾ കാണുന്നുണ്ടല്ലോ.
അങ്ങനെ ഒരു പൗരപ്രമുഖനെ വേണമെങ്കിൽ പറയാം.
UP-യിൽ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തും ഇങ്ങനെ തന്നെയായിരുന്നു.
ഇത് അവരൊന്നുമല്ല വിളിച്ചത്, മാനദണ്ഡമാക്കിയിട്ടുള്ള പൗരപ്രമുഖര്.
അതിനെ തുടർന്നാണ് നമുക്കറിയാം, ആ കാലഘട്ടത്തിലാണ് നമ്മുടെ ഹൃദയത്തിന് മുറിവേൽപ്പിച്ച ഗാന്ധി വധം പോലും ഉണ്ടായത്.
വാസ്തവത്തിൽ ഈ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ജാഥ പോകുമ്പോൾ ഓരോ ജില്ലയിലും വിളിച്ചു കൂട്ടുന്നത് ആരെ? തൊഴിലാളികളുടെ പ്രതിനിധികൾ, കൃഷിക്കാരുടെ പ്രതിനിധികൾ, ജീവനക്കാരുടെ പ്രതിനിധികൾ, സാധാരണക്കാരുടെ പ്രതിനിധികൾ.
മതേതരത്വ സംരക്ഷണം എന്നും സമൂഹത്തിൻ്റെ മുമ്പിൽ, രാജ്യസ്നേഹികളുടെ മുമ്പിൽ ഏറ്റവും വലിയ ഒരു ഭാരം തന്നെയാണ്.
അവരെ വിളിച്ചു കൂട്ടിയിട്ട് മുഖ്യമന്ത്രി ചോദിക്കണം, are you satisfied, നിങ്ങൾ തൃപ്തരാണോ, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, ഞങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അവരിൽ നിന്നും ഒരു ഊർജം സമ്പാദിച്ചല്ലേ ജാഥ പോണത്.
ഇന്നും ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ പോരാടുന്നത്. ഇപ്പം സംഭാലിൽ
ഇത് ഊർജമല്ല സമ്പാദിക്കുന്ന, പുലൂസാണ്.
ഗവൺമെൻറ് സ്പോൺസേഡ് ആയിട്ടുള്ള വെടിവെപ്പ്, വർഗീയ വിഭജനം അതാണ് നടക്കുന്നത്.
അത് സമ്പാദിച്ചിട്ടുള്ള ജാഥയാണ്. അതെല്ലാ പൗരപ്രമുഖന്മാരെയും കയ്യിലാക്കുന്ന ഒരു പണി. അത് മാർക്സിസം ലെനിനിസത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗമേ അല്ല പൗരപ്രമുഖർ.
ഒട്ടേറെ പേര് അവിടെ മരണപ്പെട്ടു. ഒരു പള്ളി കഴിയുമ്പോൾ മറ്റൊരു പള്ളി, ഒരാരാധനാലയം കഴിയുമ്പോൾ മറ്റൊരു ആരാധനാലയം, അങ്ങനെ ഉത്തരേന്ത്യ മുഴുവൻ വർഗീയത നിലനിർത്താൻ വേണ്ടി അവർ ശ്രമിക്കുകയാണ്.
അവരെ ബൂർഷ്വാസിയാണ്, പെറ്റി ബൂർഷ്വ എന്ന് വേണമെങ്കിൽ പറയാം. വലിയ അഡാനി അംബാനി ഒന്നും അല്ലാത്തതുകൊണ്ട് പെറ്റി ബൂർഷ്വ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ കൂടെ നിർത്തിയിട്ടാണ് ഈ ഗവൺമെന്റിന്റെ ഒരു അപ്രോച്ച് തന്നെ അതാണ്.
മണിപ്പൂരിലും അതേപോലെ തന്നെ BJP അവരുടെ ആ ഒരു ഹിംസാത്മകമായ നിലപാട് ഇവിടെയുള്ള വിവിധ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളോട് പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഞാനിപ്പോ അവരെ കുറ്റപ്പെടുത്തുകയല്ല. ഈ ഗവൺമെന്റിനുള്ള ബന്ധം അങ്ങനെ നമ്മുടെ ജില്ലകളിലൊക്കെ ഉള്ള ചെറിയ പ്രമുഖന്മാരായിട്ടൊന്നും അല്ല. വലിയ വലിയ ആളുകൾ തന്നെ വേറെ ഉണ്ട്. അവരുടെ യോഗം കൂടുന്നത് നമ്മൾ അറിയില്ല എന്ന് മാത്രം. അത് ഓരോരുത്തരും ഓരോരുത്തരേക്ക് കൂടുന്ന യോഗങ്ങളാണ്.
സംഭാലിലുണ്ടായ വിഷയം എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
അപ്പൊ ഈ ഗവൺമെന്റിന്റെ സമീപനം സാധാരണക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമീപനമല്ല.
അങ്ങോട്ടാർക്കും പോവാനും വയ്യ, ഒരു ആശ്വാസ വാക്യം കൊടുക്കാൻ പോലും ആർക്കും പറ്റും, ഒരു വാക്ക് അവരെ പോയി ആശ്വസിപ്പിക്കാൻ പോലും അനുവദിക്കുന്നില്ല.
അപ്പൊ മെഡിസിനെ പറ്റി ഇവിടെ പറഞ്ഞല്ലോ. മെഡിസെപ്പ് ഇപ്പൊ എന്റെ പിന്നെ വീട്ടുകാരിയുടെ ഇരുന്ന് മെഡിസെപ്പ് എല്ലാ മാസവും 500 റുപ്യ വാങ്ങാണ്.
മണിപ്പൂരിലായാലും UP-യിലെ സംഭാലിലായാലും ഏകാധിപത്യ സ്വഭാവത്തോടു കൂടിയാണ്.
അവൾക്ക് റീഎംബേഴ്സ്മെന്റ് ഉണ്ട്. ഞാൻ MLA ആയിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ആ മെഡിസെപ്പ് not at all useful.
ഇപ്പോൾ ലീഗിൻ്റെ MP-മാർ അങ്ങോട്ട് പോകാൻ നോക്കി, അവരനുവദിച്ചില്ല.
പക്ഷെ ഞങ്ങൾ എന്തായാലും 500 റുപ്യ വാങ്ങണ്ട, നിങ്ങൾക്ക് തരാനാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ നിങ്ങൾക്ക് കിട്ടിയില്ല പറഞ്ഞപ്പോ പിന്നെ അത് ഞങ്ങൾക്കും കിട്ടുന്നില്ല, ഞങ്ങൾക്കും കിട്ടുന്നില്ല എന്നുള്ള സ്ഥിതി ഞങ്ങളുടെ കയ്യിൽ വന്നു.
ഇന്നലെ അവരെ തടഞ്ഞു. ഞങ്ങൾക്കതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. ഒരു വെടിവെപ്പുണ്ടായാൽ, ഒരു ഇതുപോലുള്ളൊരു പ്രശ്നം ഉണ്ടായാൽ 4-5 MP-മാർ അവിടെ ഒന്ന് പോകണം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ അവർക്ക് അനുവാദം കൊടുക്കേണ്ടതാണ്.
അപ്പൊ എന്നാ അവർക്ക് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് നമ്മൾ 500 റുപ്യ കൊടുത്തു. മാസം മാസം നമ്മളോട് ചോദിച്ചിട്ടൊന്നുമല്ല, ഡിഡക്ട് ചെയ്തിട്ട് പെൻഷൻ തരികയാണ് 500 റുപ്യ. എപ്പോഴെങ്കിലും യൂസ്ഫുൾ ആയിട്ടൊരു ബെനിഫിഷ്യറി ആവുമ്പോഴല്ലേ നമുക്ക് മെഡിസിൻ പിടിക്കാൻ കഴിയുള്ളൂ.
പക്ഷെ അനുവാദം കൊടുത്തില്ല.
ഞാനതിന്റെ ബെനിഫിഷ്യറി അല്ല, എൻ്റെ വൈഫും ബെനിഫിഷ്യറി അല്ല.
ഇതാണ് ഈ രാജ്യത്തിൻ്റെ സ്ഥിതി.
ഇതെങ്ങനെ മെഡിസെപ്പ് പിടിക്കുക?
മണിപ്പൂരിലേക്ക് പ്രൈം മിനിസ്റ്റർ പോകുന്നേ ഇല്ല, ഒന്നും അവർക്ക് പ്രശ്നമല്ല.
ഈ മെഡിസെപ്പ് പിടിച്ചു എന്ന് പറഞ്ഞ പൈസ ഒന്നും ഒരു ആശുപത്രിയിലും കൊടുത്തിട്ടില്ല.
ഈ രാജ്യത്തെ വിവിധ ന്യൂനപക്ഷങ്ങൾ, അതുപോലെ തന്നെ വളരെ അവശരായ പിന്നോക്ക ജനവിഭാഗങ്ങൾ, അതുപോലെ തന്നെ മതന്യൂനപക്ഷങ്ങൾ, അങ്ങനെ ബലഹീനരായിട്ടുള്ള ജനവിഭാഗങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾ ഒക്കെ വലിയ ഭീതിയിലും ആശങ്കയിലുമാണ്.
ഒരുപാട് ഹോസ്പിറ്റൽ മാനേജ്മെന്റുകളൊക്കെ എനിക്കറിയാം, ഡോക്ടർമാരൊക്കെ അറിയാം. അവരൊക്കെ പറയുന്നത് ഈ ഗവൺമെന്റ് നിശ്ചയിച്ച പൈസക്ക് ഈ സർജറി നടത്തി കൊടുക്കൽ തന്നെ അസാധ്യമാണ്. അപ്പൊ ഓരോ സർജറി നല്ല രീതിയിൽ നടത്തി രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ പ്രിക്കോഷൻസും അതിന് മുന്തിയ ഉപകരണങ്ങളും ഉപയോഗിച്ച് നല്ല രീതിയിൽ ജീവൻ രക്ഷിക്കാൻ സഹായകരമായ സർജറി നടത്തുന്ന രീതി ഉണ്ടാവും.
ഭരണഘടന ഉയർത്തിപ്പിടിച്ച് രാജ്യത്തിൻ്റെ അഖണ്ഡത ചൂണ്ടിക്കാണിച്ച് ഉയർത്തിപ്പിടിച്ച് നമ്മളെല്ലാവരും ഈ സന്ദർഭത്തിൽ ഇപ്പോൾ അതിനെ സംരക്ഷണ ദിനം ആചരിക്കുന്ന ഒരു സമയമാണ്.
പക്ഷെ മെഡിസെപ്പ് വരുമ്പോൾ പൈസ നേർ പകുതിയാകുന്നതുകൊണ്ട് ആ സർജറിക്ക് ആ നൂല് ഉപയോഗിക്കാൻ പറ്റില്ല, ആ മരുന്ന് ഉപയോഗിക്കാൻ പറ്റില്ല, ആ സ്റ്റെന്റ് ഉപയോഗിക്കാൻ പറ്റില്ല, അതിന്റെ പകുതിയുള്ളത് ഉപയോഗിക്കുള്ളൂ.
നമുക്കൊക്കെ പ്രതിജ്ഞ പുതുക്കേണ്ട സമയമാണ്. പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ നല്ലൊരു മുഹൂർത്തമാണ്.
അപ്പൊ ആള് നോക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം. കാരണം ഇവർക്ക് പൈസ കിട്ടണില്ല.
പ്രതീകാത്മകമായി ഭരണഘടന ഉയർത്തിയത്, അത് ഞാൻ എടുത്തു പറയാണ്.
പൈസ കിട്ടുന്ന വരുന്നില്ല.